തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് N R E G workers union post office march സംഘടിപ്പിച്ചു. കാർഷിക മേഖലയിൽ അവസരങ്ങൾ സൃഷ്ടിക്കുന്ന ഭൂവികസന പ്രവൃത്തികൾക്ക് വിലക്കേർപ്പെടുത്തിയ കേന്ദ്ര സർക്കാർ നിർദ്ദേശം പിൻവലിക്കുക, തൊഴിലുറപ്പ് നിയമം അനുശാസിക്കുന്ന തൊഴിലും കൂലിയും ലഭ്യമാക്കുവാൻ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കുക, കൂലി അറുന്നൂറ് രൂപയായും തൊഴിൽ ദിനം ഇരുന്നൂറായും വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. മാർച്ചും ധർണയും C I T U area secretary Sathyan E S ഉദ്ഘാടനം ചെയ്തു. പി കെ ശശി, ഓമന ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാമകൃഷ്ണൻ കോയാടൻ, ഷൈമ ഷാജു, നോബിൻ പി എ എന്നിവരും സംസാരിച്ചു. നിരവധി തൊഴിലുറപ്പ് തൊഴിലാളികൾ പരിപാടിയിൽ പങ്കെടുത്തു.
ാർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പണി കൊടുക്കണം, തൊഴിൽ കൊടുക്കണം, തത്തുല്യമായിട്ടുള്ള വേതനം കൊടുക്കണം എന്നതാണ് ഞങ്ങൾ പറയുന്നത്. ഗ്രാമീണ മേഖലയിലെ എല്ലാ മേഖലയിലും പണിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കണം. ഇപ്പം പറയുന്നത് നിങ്ങൾക്കിപ്പോ മസ്റ്റോളില്ല, മസ്റ്റോൾ അടിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പണിയില്ല, പണിയില്ലാതെ ഇങ്ങനെ നിൽക്കാണ്. നൂറ് പണി തികഞ്ഞ് സമയം കഴിഞ്ഞു. നൂറ് പണി ഒരാൾക്കുള്ളത് ഇപ്പൊ അവർ പറയുന്നത് നൂറ് പണിയാണ്. ആ നൂറ് പണിയോ കഴിയേണ്ട സമയത്താണോ അൻപത് പണിയും എഴുപത് പണിയും മാത്രമെടുത്തിട്ടുള്ള ആളുകളായിട്ട് മാറുകയാണോ? എന്താണ് ഈ ഗവൺമെന്റ് ചെയ്യുന്നത്? ഈ നാട്ടിലെ കോർപ്പറേറ്റ് കുത്തക മുതലാളിമാർക്ക് വേണ്ടിയിട്ടുള്ള വിടുപണി ചെയ്യുന്ന ഗവൺമെന്റായിട്ട് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് മാറുകയാണോ?
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.